അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിരിദല്ലാഹ്. സ്നേഹിതരെ, സഹോദരങ്ങളെ, പരിശുദ്ധ ദീൻ ആകെ തുക നോക്കുകയാണ് എങ്കിൽ ഏതാനും ആദാബുകൾ ആണ്. മര്യാദകൾ പാലിക്കുക. പല രീതിയിലുമുള്ള മര്യാദകളുണ്ട്, പല മേഖലയിലുമുള്ള ആദാബുകൾ ഉണ്ട്. പരിശുദ്ധ ദീൻ മൊത്തത്തിൽ അങ്ങനെയാണ്. ആ ആദാബുകൾ ശീലിച്ച് പാലിച്ച് നടക്കുകയാണ് എങ്കിൽ അത് തന്നെയാണ് യഥാർത്ഥ ദീന്, അവൻ തന്നെയാണ് യഥാർത്ഥ സത്യവിശ്വാസി. ഒന്ന് രണ്ട് ചെറിയ അദബുകൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ പാദരക്ഷ ധരിക്കുന്നവരാണ്, ചെരുപ്പ്. അതിൻ്റെ ചില മര്യാദകൾ പരിശുദ്ധ ഹദീത്തുകളിൽ നിന്ന് മനസ്സിലായത് എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയാണ്. ഒന്ന്, ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് വലത്തേതിനെ മുന്തിക്കണം. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നത്, ഇൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയുഹിബ്ബു തയമുന ഫീ തുഹൂരിഹി ഇദാ തഹർ തതഹർ വഇദാ തറജ്ജുലിഹി ഇദാ തറജ്ജൽ വഫി ഇന്തിആലിഹി ഇദാ ഇൻതഅൽ. മുണ്ണി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുദ്ധീകരിക്കുന്ന സമയത്ത് ശുദ്ധീകരണത്തിലും, മുടി ചീകുന്ന സമയത്ത് മുടി ചീകുന്നതിലും, ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കുന്നതിലും വലത്തേതിനെ മുന്തിക്കുന്നത് ഇഷ്ടപ്പെടുന്നവർ ആയിരുന്നു. എല്ലാ നല്ല കാര്യങ്ങൾക്കും വലത്തേതിനെ മുന്തിക്കണം എന്നുള്ളത് പരിശുദ്ധ ഹദീസിന്റെ തിയറിയാണല്ലോ, പറയേണ്ടതില്ലല്ലോ. ഒന്ന് നമ്മളും ശ്രദ്ധിക്കുക, ചെരുപ്പ് ധരിക്കുമ്പോൾ വലത്തേത് ധരിക്കണം. രണ്ടാമത്തെ അദബ്, അഴിക്കുമ്പോൾ ഇടത്തേതിന് മുന്ത മുൻഗണന നൽകുക. അതും ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദൻതഅല അഹദുക്കും ഫൽയബ്ദ ബിൽ യമീൻ വഇദാ നസഅ ഫൽയബ്ദ ബിശ്ശിമാൽ. ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ വലത്തേതിനെ മുന്തിക്കണം, ഊരുകയാണ് എങ്കിൽ അഴിക്കുകയാണ് എങ്കിൽ ഇടത്തേത് കൊണ്ട് തുടങ്ങണം. ലിയകുനിൽ യുംന അവ്വലഹുമാ തുൻഅൽ വ ആഖിറഹുമാ തുൻസ. ഒന്നുകൂടി റസൂലുള്ളാഹി തങ്ങൾ വിശദീകരിച്ചു, വലത്തേത് ധരിക്കുന്ന സമയത്ത് ആദ്യത്തേതാവണം, അഴിക്കുന്ന സമയത്തേത് അവസാനത്തേതും ആകണം.
മൂന്നാമത്തേത്, ഇരുന്നു കൊണ്ടാണ് ധരിക്കേണ്ടത്. ഇമാം ബുഖാരി, ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യൻദഇല റജുലു വഹുവ ഖായിമുൻ. ഒരു മനുഷ്യൻ നിന്നുകൊണ്ടായിരിക്കെ ചെരുപ്പ് ധരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞത് ഇരുന്ന് ഇരുന്നു കൊണ്ട് ധരിക്കാനേ പറ്റൂ എന്ന് തോന്നുന്ന സോക്സ്, ഷൂ പോലെയുള്ളതിനെ കുറിച്ചാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഊരാനും ധരിക്കാനും, നിന്നുകൊണ്ട് ഊരാനും ധരിക്കാനും എളുപ്പമുള്ളതാണ് എങ്കിൽ അങ്ങനെയും ആവാം എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഇത് സംബന്ധമായിട്ട്. അമ്മൻ നിആലുൽ മഅറൂഫത്തുൽ ആന ഫലാ ബഅസ അൻ യൻദഇലൽ ഇൻസാനു വഹുവ ഖായിമുൻ. ഇക്കാലത്ത് അറിയപ്പെട്ട രീതിയിലുള്ള ചെരുപ്പുകൾ അത് നിന്നുകൊണ്ട് ധരിക്കുന്നതിന് വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അദബ് എന്ന നിലക്ക് ഇരുന്ന് ധരിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് നല്ലത്. നാലാമത്തേത്, ഒറ്റ ചെരുപ്പിൽ നടക്കാതിരിക്കണം. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യംശി അഹദുക്കും ഫീ നഅലി ഫീ നഅലിൻ വാഹിദ. നിങ്ങളിൽ ഒരാളും ഒറ്റ ചെരുപ്പിൽ നടക്കരുത്. ലിയുഹ്ഫിയഹുമാ ജമീഅ ഔ ലിയൻഅൽഹുമാ ജമീഅ. ധരിക്കുകയാണെങ്കിൽ രണ്ടും ധരിക്കണം, അഴിക്കുകയാണെങ്കിൽ രണ്ടും അഴിക്കണം. ഒറ്റ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ യഅകുല റജുലു ബിശിമാലിഹി ഔ യംശിയ ഫീ നഅലിൻ വാഹിദ വ അൻ യശ്തമില സ്വമ്മാഅ വ അൻ യഹ്തബിയ ഫീ thawbin വാഹിദിൻ കാശിഫൻ അൻ ഫർജിഹി. ഇതിലും ഉദ്ധരിക്കുന്നത് റസൂലുള്ളാഹി തങ്ങൾ വിരോധിച്ചിട്ടുണ്ട് ഒരു മനുഷ്യൻ അവൻ്റെ ഒരു കാലിൽ ചെരുപ്പ് ധരിച്ച് നടക്കുന്നത് റസൂലുള്ളാഹി തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിമിന്റെ ഹദീസിൽ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദൻഖതഅ ശിസ്ഉ അഹദിക്കും ഔ മനിൻഖതഅ ശിസ്ഉ നഅലിഹി ഫലാ യംശി ഫീ നഅലിൻ വാഹിദ ഹത്താ യുസ്ലിഹ ശിസ്അഹു. ചെരുപ്പിന്റെ വാറ് അറ്റുപോയിട്ടുണ്ട് എങ്കിൽ അവൻ ഒരു ചെരുപ്പിൽ നരി നടക്കരുത്, അത് നന്നാക്കണം എന്ന്. അഞ്ചാമത്തെ ഒരു അദബ്, മക്ബറയിൽ വെച്ച് മക്ബറയിൽ ചെരുപ്പിട്ട് നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ ബഷീർ ബിനുൽ ഖസാസിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, കുന്തു അംശി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമറ അലാ ഖുബൂരിൽ മുസ്ലിമീൻ. ഞാൻ റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു, മുസ്ലിങ്ങളെ മറവ് ചെയ്ത ഖബർസ്ഥാനിലൂടെ റസൂലുള്ളാഹി അങ്ങനെ നടന്നു. ഫഖാല ലഖദ് സബഖ ഹൗലാഇ ശർറൻ കസീറാ, ഈ ആളുകൾ ഒരുപാട് ഷർറുകൾക്ക് മുൻകടന്നു, അഥവാ ഇവരുടെ വഫാത്തിന് ശേഷം ഒരുപാട് ഷർറുകൾ ഉണ്ടായി, അതവർക്ക് കാണേണ്ടി വന്നില്ല. സുമ്മ മറല ഖുബൂരിൽ മുശ്രിക്കീൻ, പിന്നെ മുശ്രിക്കീങ്ങളെ മറവ് ചെയ്ത ഖബർസ്ഥാനിലൂടെ അങ്ങനെ പോയി. ഫഖാല, അപ്പ നബി പറഞ്ഞു, ലഖദ് സബഖ ഹൗലായി ഖൈറൻ കസീറാ, ഈ ആളുകൾ ഒരുപാട് നന്മകൾക്ക് മുൻകടന്നു, അഥവാ ഇവരുടെ കാലശേഷം ഒരുപാട് നന്മകളുണ്ടായി, അതവർക്ക് കാണാൻ പറ്റിയില്ല, പങ്കെടുക്കാൻ പറ്റിയില്ല. ഫഹാനത്ത് മിൻഹുൽ ഇൽതിഫാതു ഫറആ റജുലൻ യംശി ബൈനൽ ഖുബൂരി ഫീ നഅലൈഹി. അപ്പോൾ റസൂലുള്ളാഹി ഇങ്ങനെ തിരിഞ്ഞു നോക്കി, അപ്പോൾ ഒരാളുണ്ട് ചെരുപ്പിട്ടുകൊണ്ട് ഖബറിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ സാഹിബ സിബ്തിയതൈൻ അൽഖിഹിമാ, ചെരുപ്പ് ധരിച്ചവനെ ആ രണ്ട് ചെരുപ്പും അഴിച്ചു വെക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖബർസ്ഥാനിലൂടെ നടക്കുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കാതിരിക്കുകയാണ് വേണ്ടത്. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, ചെരുക്കാലിൽ എന്തെങ്കിലും അപകടമോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എങ്കിൽ ചെരുപ്പ് ധരിക്കുന്നതിന് വിരോധമില്ല. എന്നാൽ നാം ഉദ്ദേശിക്കുന്ന ഖബർസ്ഥാനിന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ആ ചെരുപ്പ് അഴിച്ച് അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് വേണം ദുആ ചെയ്യുവാനും സിയാറത്ത് ചെയ്യുവാനും. ഇപ്പൊ തൽഖീനൊക്കെ ഓതാൻ വേണ്ടി ഉസ്താദന്മാർ പോവുകയാണെന്നുണ്ടെങ്കിൽ അതും അതേപോലെ അതിന് ശേഷമുള്ള ദുആവും ഒക്കെ ചെരുപ്പിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാവുകയാണ് എങ്കിൽ അതൊരു അദബാണ്. ആ മറിച്ച് കിടക്കുന്ന ആളുകളോടുള്ള ഒരു ബഹുമാനം സൂചിപ്പിക്കലാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആറാമത്തെ ഒരു കാര്യം, ചില സമയത്ത് നഗ്നപാതനായും നടക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹിന്റെ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അഥവാ ചെരുപ്പ് ധരിക്കാതെയും നടക്കാൻ ശ്രദ്ധിക്കണം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ അബ്ദുല്ലാഹി ഇബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന റജുലൻ മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സ്വഹാബി റഹല ഇലാ ഫളാലത്ത് ഇബ്നു ഉബൈദ് എന്നിവരിലേക്ക് പോയി. വഹുവ മിസ്റ വഹുവ ബിമിസ്റ, അദ്ദേഹം മിസ്റിലാണ്. ഫഖദിമ അലൈഹി വഹുവ യമുദ്ദു നാഖത ലഹു, അദ്ദേഹം തന്റെ ഒട്ടകത്തിന് തീറ്റ കൊടുക്കുകയാണ്. ഫഖാല ഇന്നി ലം ആതിക സായിറൻ വഇന്നമാ അതൈതുക ലിഹദീസിൻ ബലഗനി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജൗതു അൻ യകൂന ഇൻദക മിൻഹു ഇൽമുൻ. ഞാൻ നിങ്ങളുടെ അടുക്കൽ വെറും സന്ദർശകനായി വന്നതല്ല, റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് അങ്ങയുടെ അടുത്തുണ്ട് എന്നറിഞ്ഞപ്പോൾ അത് പഠിക്കാൻ വേണ്ടി വന്നതാണ്, എന്തെങ്കിലും അറിവ് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഫറഅഹു ശഇസ, എന്നാൽ ഈ പിന്നെ അബ്ദുല്ലാഹിബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു ഫദാലത്തുബ്നു ഉബൈദ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടത് ഒരു പിന്നെ മുടി ജടകുത്തിയ അങ്ങനെ അതേപോലെ നല്ലൊരു വസ്ത്രം ധരിക്കാത്ത ഒരു കീറിപ്പറഞ്ഞ ഒരു അവസ്ഥയിലാണ്. മാലി അറാക ശഇസൻ വ അൻത അമീറുൽ ബലദ്, താങ്കൾ ഈ നാട്ടിലെ ഒരു അമീറല്ലേ, ഉത്തരവാദപ്പെട്ട ആളല്ലേ, എന്നിട്ട് എന്തങ്ങനെ ഒരു വേഷവിധാനത്തിലൊന്നും ഒരു കൃത്യതയില്ലാത്തത്?
അദ്ദേഹം പറഞ്ഞു, ഇൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യൻഹാന അൻ കസീർ മിനൽ ഇർഫാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഡംബരങ്ങളിൽ പലതും ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട് എന്ന്. നല്ല വസ്ത്രം ധരിക്കൽ ആഡംബരമല്ല, എന്നാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം അനുസരിച്ച് അങ്ങനെ അത്ര ഒരു ഔറത്ത് മറക്കണം എന്നല്ലേ ഉള്ളൂ, അങ്ങനെ വലിയൊരു ആഡംബര രൂപത്തിലുള്ള വസ്ത്രം ആവണം എന്നില്ലല്ലോ എന്ന് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അതേപോലെ തന്നെ വറആഹു ഹാഫിയൻ, അദ്ദേഹം ചെരുപ്പ് ധരിക്കാത്ത അവസ്ഥയിലും കണ്ടു. അപ്പോഴും അദ്ദേഹം ചോദിച്ചു, മാലി അറാക്ക ഹാഫിയ, കാലിൽ ചെരുപ്പൊന്നും കാണുന്നില്ലല്ലോ. ഖാല ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറന അൻ നഹ്തഫി അഹ്യാനൻ, ചില സമയങ്ങളിൽ ചെരുപ്പ് ധരിക്കാതെ നടക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് അങ്ങനെയും ആവാം. ശാസ്ത്രീയമായും അതിന് ചില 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 പിന്നെ നീക്കങ്ങളൊക്കെ, ചില നിരീക്ഷണങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. മണ്ണിലേക്ക് നമ്മുടെ കാല് പതിയുന്ന തട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പോഴേ രക്തചംക്രമണം കൃത്യമായി നടക്കുകയുള്ളൂ. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആണ്. ശരീരത്തിൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ ഉതകുന്നതാണ് മണ്ണ് കാലിലേക്ക്, ശരീര ശരീരം മണ്ണിലേക്ക് ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് എന്ന്. പിന്നെയും ഏതാനും ചില സംഗതികൾ. ചെരുപ്പ് ധരിച്ച് നിസ്കരിക്കാമോ? നിസ്കരിക്കാം. പ്രത്യേകിച്ച് തണുപ്പ് കാലത്താണ് എങ്കിൽ അങ്ങനെ നിസ്കരിക്കാം. മാത്രമല്ല അടിഭാഗത്ത് വൃത്തിയാകാത്ത പള്ളിയാണ്, പള്ളി പോലെയുള്ള സാധനങ്ങളാണ് എങ്കിൽ അവിടെയും നിസ്കരിക്കാം. അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല ഫീ നഅലിഹി വഹുവ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് ധരിച്ച് നിസ്കരിച്ചിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അകാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫീ നഅലിഹി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കാറുണ്ടായിരുന്നോ? നഅം, നബി തങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നു ചെരുപ്പ് ധരിച്ചുകൊണ്ട്. ഖാലിഫുൽ യഹൂദ ഫഇന്നഹും ലാ യുസല്ലൂന ഫീ നഅലിഹിം വലാ ഖിഫാഫിഹിം, നിങ്ങൾ ജൂതന്മാരോട് എതിരായിക്കോളൂ, അവർ ചെരുപ്പ് ധരിച്ച് നിസ്കരിക്കാറില്ല, ഖുഫകൾ ധരിച്ച് നിസ്കരിക്കാറില്ല. ചില സമയത്ത് അങ്ങനെയൊക്കെ ആവാം. അത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അടിഭാഗത്ത് നല്ല വൃത്തി ഉണ്ടാക്കിയ വിരിപ്പൊക്കെ വിരിച്ച് അല്ലെങ്കിൽ മാർബിളൊക്കെ വിരിച്ച് അതുപോലെ തന്നെ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുള്ള അങ്ങനത്തെ പള്ളികളിലാണ് എങ്കിൽ അത് പാടില്ല. നേരെ മറിച്ച് അടിയിൽ വൃത്തിയാക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെരുപ്പ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന വിരോധമില്ല. അവിടെയും നേരത്തെ പറഞ്ഞതുപോലെ ചെരുപ്പ് അഴിച്ചു വെച്ച് അതിൻ്റെ മുകളിൽ നിസ്കരിക്കുകയാണ് നല്ലത്. നജസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്നതിന് വിരോധമില്ല എന്ന് കാണാം. ആ ചെരുപ്പ് ധരിക്കാതെ നിസ്കരിക്കുകയാണ് എങ്കിൽ ചെരുപ്പ് വെക്കേണ്ടത് എവിടെയാണ് എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാലുകൾക്കിടയിലാണ് വെക്കേണ്ടത്, ഇല്ലെങ്കിൽ ഇടതുഭാഗത്ത്, അതന്നെ ആ ഭാഗത്ത് ആളില്ലെങ്കിൽ എന്ന്. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഇദാ സ്വല്ല അഹദുക്കും ഫലാ യളഅ അൻ യമീനിഹി, നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ ചെരുപ്പ് വലത് ഭാഗത്ത് വെക്കരുത്. വല അൻ യസാരിഹി, ഇടത് ഭാഗത്തും വെക്കരുത്. ഫതക്കൂനു അൻ യമീനി ഗൈരിഹി, അപ്പോ അത് മറ്റൊരാളുടെ വലത് ഭാഗത്താകൂലേ? തൻ്റെ ഇടത് ഭാഗത്ത് വെച്ചാൽ വേറെ തന്നെ വലത് ഭാഗത്താവില്ല, അത് പാടില്ല. ഇല്ലാ ഇല്ലാ അല്ലാ യകൂന അൻ യസാരി അഹദുൻ, അവന്റെ ഇടത് ഭാഗത്ത് ആരും ഇല്ലെങ്കിൽ ഒഴികെ, ആരും ഇല്ലെങ്കിൽ പിന്നെ അവിടെ വെക്കാം. വൽ യദഉമാ ബൈന റിജ്ലൈനി, റസൂലുള്ളാഹി പറയുന്നു എവിടെയാണ് വെക്കേണ്ടത്? രണ്ട് കാലുകൾക്കിടയിലാണ് വെക്കേണ്ടത് എന്ന്. അതൊക്കെ വലിയ സമ്മേളനങ്ങളോ നല്ല തിരക്കുള്ള സ്ഥലങ്ങളോ പിന്നെ ഹറമുകളിലോ ഒക്കെ ആകുമ്പോഴുള്ള ഒരു സംഗതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നത്. അങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളിൽ വേണ്ടി വരും, എപ്പോഴും അങ്ങനെ ചെയ്യണമെന്നല്ല, ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ആവശ്യമാണ് എങ്കിൽ രണ്ട് കാലുകൾക്കിടയിൽ ആണ് ചെരുപ്പ് വെക്കേണ്ടത് എന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം മുൻഭാഗത്തായിട്ടാണ് വെക്കേണ്ടത്, അല്ലാതെ ഇടത് ഭാഗത്തോ ഇടത് ഭാഗത്തോ വെക്കരുത്. ഇടത് ഭാഗത്ത് ആളില്ലെങ്കിൽ ഇടത് ഭാഗത്ത് വെക്കാം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നത്. ഹറമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബോധ്യപ്പെടും. ആ ചെരുപ്പുകൾ മറയാക്കി വെച്ചൂടെ? നേരെ മുൻഭാഗത്ത് സൂത്രത്ത് വേണം എന്നാണല്ലോ, ആ സൂത്രത്തിന് പകരമായിട്ട് ചെരുപ്പ് വെച്ചൂടെ? വെക്കാം. വലാ ബഅസ ബിത്തിഹാദിഹിമാ സൂത്രത്തൻ ഇല്ലം യകും ബിഹിമാ ശൈഉം ബയ്യിനും മിൻ നജാസത്തിൻ ഔ അദാ, നജസോ അതുപോലെയുള്ള വസ്തുക്കളോ ഇല്ല എന്ന് ഉറപ്പുണ്ട് എങ്കിൽ അതിനെ മറയാക്കി വെക്കുന്നതിന് വിരോധം ഇല്ല. നിസ്കരിച്ചു കൊണ്ടിരിക്കെ തന്നെ ചെരുപ്പിൽ നജസ് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാലോ ഉടൻ അഴിച്ചു വെക്കണം. എന്നാൽ നിസ്കാരം മടക്കേണ്ടതുണ്ടോ? വേണ്ട, നിസ്കാരം തുടരാവുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ അങ്ങനെയുണ്ട്. ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബി അസ്ഹാബിഹി ഇദ് ഖലഅന ഇലൈഹി ഫവദഅഹുമാ അൻ യസാരിഹി. നിസ്കരിച്ചു കൊണ്ടിരിക്കെ നബി തങ്ങൾ ചെരുപ്പൂരി വലത് ഇടത് ഭാഗത്ത് വെച്ചു. വലമ്മാ റഅ ദാലിക അൽ ഖൗമു അൽ ഖൗനി ആലഹും, അവർ കണ്ടപ്പോൾ എല്ലാവരും ചെരുപ്പഴിച്ചു, അവരും തന്നെ ഇതേപോലെ ഇടത് ഭാഗത്ത് വെച്ചു. ഫലമ്മാ ഖളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തഹു മാ ഹമലകും അലാ ഇൽഖാഇ നിആലിക്കും. നിസ്കാരം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, എന്ത് നിങ്ങളൊക്കെ ചെരുപ്പഴിച്ച് വെച്ചത്? റഹിനാക അൽഖൈതന അലൈക ഫഅൽഖൈനാ അലൈന, നബിയെ അങ്ങ് ചെരുപ്പ് അഴിച്ചു വെച്ചത് കണ്ടു, അപ്പൊ ഞങ്ങൾ അഴിച്ചു വെച്ചു, അത്രേ ഉള്ളൂ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അതാനി ഫഅഖ്ബറനി അന്ന ഫീഹിമാ ഖദറാ. ജിബ്രീൽ വന്നിട്ട് എന്നോട് പറഞ്ഞു ചെരുപ്പിൽ മാലിന്യമുണ്ട് എന്ന്, അപ്പോഴാണ് ഞാൻ അയച്ചു വെച്ചത്. തങ്ങൾ പറയുന്നു, ഇദാ ജാഅ അഹദുക്കും ഇലൽ മസ്ജിദി ഫൽയൻദുർ ഫഇൻ റാഫി അലൈഹി ഖദറൻ ഔ അദൻ ഫൽയംസഹുഹു വൽയുസല്ലി ഫീഹിമാ. റസൂലുള്ളാഹിന്റെ പള്ളിയെ പറ്റിയാണ് പറഞ്ഞത്. ഒരാൾ പള്ളിയിലേക്ക് വന്നു, എന്നിട്ട് ചെരുപ്പ് നല്ലോണം പരിശോധിക്കണം, ചെരുപ്പിൽ മാലിന്യങ്ങൾ എന്തെങ്കിലോ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം, എന്നിട്ട് അതിൽ നിസ്കരിക്കണം, വിരോധമില്ല. റസൂലുള്ളാഹിന്റെ പള്ളി അങ്ങനത്തെ ഒരു പള്ളിയായിരുന്നല്ലോ, കൂടുതൽ പിന്നെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത പിന്നെ മണൽ വിരിച്ച പള്ളിയായിരുന്നു, മണൽ വിരിച്ച പള്ളിയായിരുന്നു.
നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നജസുണ്ട് എന്ന് ബോധ്യപ്പെട്ടതെങ്കിൽ പിന്നെ നിസ്കാരം മടക്കേണ്ടതുണ്ടോ? മടക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിസ്കാരം അങ്ങനെ നേരത്തെ പറഞ്ഞ നിസ്കാരം തുടരുകയാണല്ലോ ചെയ്തത്. റസൂലുള്ളാഹി മടക്കിയിട്ടില്ലല്ലോ. റസൂലുള്ള ചെരുപ്പ് അമ്പിയാക്കന്മാരുടെ പാരമ്പര്യമാണ് എന്ന് ഖുർആൻ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, വിശദീകരിക്കേണ്ടതില്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം, മൂസ നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഫഖ്നഅ ഇലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, ചെരുപ്പഴിച്ചു വെക്കണം, പരിശുദ്ധമായ ഒരു വാദിയിലാണ് താങ്കൾ ഉള്ളത് എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാം തൂർസീന പർവ്വതത്തിലേക്ക് പോയ സമയത്ത് പറഞ്ഞതാണ്. അദ്ദേഹം ചെരുപ്പഴിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു വിശദീകരണത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അതുകൊണ്ടാണ് പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് എന്ന്. പിന്നെ കൂട്ടത്തിൽ പറയട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പ് തുന്നാറുണ്ടായിരുന്നു. അത് റസൂലുള്ളാഹിന്റെ ഒരു അദബിൽപ്പെട്ടതായിരുന്നു, അത് തവാദുവിൽപ്പെട്ടതായിരുന്നു. ആയിഷ ബി പറയുന്നുണ്ട്, ആയിഷ ബിയോട് ചോദിക്കുന്നുണ്ട്, മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅമലു ഫീ ബൈതിഹി, എന്താണ് റസൂലുള്ളാഹി ചെയ്തിരുന്നത്? നബി തങ്ങൾ കാന യുഖീതു തൗബഹു വയഖസിഫു നഅലഹു വയഅമലു മാ യഅമലു റിജാലു ഫീ ബുയൂതിഹിം വയഖസിഫു നഅലഹു. വീട്ടിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങൾ ചെരുപ്പ് തുന്നാറുണ്ട്, ചെരുപ്പ് കേടുന്നൊക്കെ നന്ന് അത് പിന്നെ പിന്നെ അത് വൃത്തിയാക്കാറുണ്ട്. നല്ല ചെരുപ്പ് ധരിക്കുന്നത് അഹങ്കാരമാണോ? അല്ല, ഒരിക്കലുമല്ല. റസൂലുള്ളാഹി തങ്ങളോട് വന്നിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, അർ-റജുലു യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന വ നഅലുഹു ഹസന. ഒരാൾ നബി അയാളുടെ വസ്ത്രം നല്ല വസ്ത്രമാവണമെന്ന്, ചെരുപ്പ് നല്ല ചെരുപ്പാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വിരോധമുണ്ടോ? ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. റസൂലുള്ളാഹി അള്ളാഹു റസൂലുള്ള പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്ദരനാണ്, സൗന്ദര്യത്തെ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ അത് തെറ്റല്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നബി തങ്ങൾക്ക് മുന്തിയ ചെരുപ്പുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം, വിശദീകരിക്കുന്നില്ല. പുതിയ ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് പ്രത്യേകമായ ദിക്ർ ചൊല്ലാണ്ട് വസ്ത്രം ധരിക്കുന്നത് പോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ലക്കൽ ഹംദു കസൗതനി അസ്അലുക ഖൈറഹു ഖൈറ മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരി വശർരി മാ സുനിഅ ലഹു എന്നൊക്കെ പറയാൻ വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു വസ്ത്രം ധരിക്കുന്ന സമയത്തും ചെരുപ്പ് ധരിക്കുന്ന സമയത്തും ഒക്കെ ഇങ്ങനെ പറയണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഹദീസുകൾ മനസ്സിലാക്കി അദബുകൾ പഠിച്ച് ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.